എൻ്റെ പേര് ഷൈനി ബേബി. ഞാൻ മാനന്തവാടി ലത്തീൻ വെള്ള ഇടവക അംഗമാണ്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് സെപ്റ്റംബർ 18, 2022. ഞാനിവിടെ വരാനുണ്ടായ സാഹചര്യം, എൻ്റെ മകന് ആക്സിഡൻ്റ് ഉണ്ടായി. അവൻ്റെ ഷോൾഡറിൻ്റെ എല്ല് പൊട്ടിപ്പോവുകയും ആ എല്ല് തന്നെ കൂടുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. പക്ഷെ 3 മാസമായിട്ടും തന്നെ കൂടാതെ ഷോൾഡർ കയറിപ്പോവുകയും അപ്പോൾ പിന്നെ കൈക്ക് ബലം കുറഞ്ഞു വരികയും ചെയ്തു. 6 മാസമായിട്ട് അവന് തന്നെ ഭക്ഷണം കഴിക്കാനോ പിന്നെ ഒരു കാര്യങ്ങളും വലത്തേ കൈയായിരുന്നു ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഭർത്താവിന് സർജറി കഴിഞ്ഞിരിക്കുന്ന സമയമായതുകൊണ്ട് എനിക്കെൻ്റെ മോനും ഈ ഒരു അവസ്ഥ വന്നപ്പോൾ അതൊരു സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് യൂട്യൂബിൽ കൃപാസനത്തിൽ ഓൺലൈൻ ധ്യാനം നടക്കുന്നത് ഞാൻ കാണാനിടയായത്. അപ്പോൾ ജോസഫ് അച്ഛൻ അന്ന് സംസാരിക്കുന്നത് ഞാൻ വെറുതെ ഒന്ന് ഓണാക്കി നോക്കി. ഓണാക്കിയപ്പോൾ അച്ഛൻ എന്നോട് സംസാരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ അടിയിൽ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനതിൻ്റെ അടിയിൽ ഇങ്ങനെ എഴുതി, അമ്മേ മാതാവേ, ഞാൻ എൻ്റെ മകനെ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു, അമ്മയുടെ ഇഷ്ടം എൻ്റെ മകൻ്റെ ജീവിതത്തിൽ നടക്കണമെന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം എൻ്റെ ഭർത്താവിനോട് ഞാൻ പറഞ്ഞായിരുന്നു, അവിടെ മാനന്തവാടിയിൽ ഞങ്ങളൊരു ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു സർജറി വേണം, ഓപ്പൺ സർജറിയാണ്, അതിന് ഓപ്പൺ ചെയ്തതിന് ശേഷം പ്ലേറ്റ് ഇട്ടിട്ട് സ്ക്രൂ ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. അതിന് ഡേറ്റ് തന്നു. ഡേറ്റ് 16-ാം തീയതി ആയിരുന്നു. അപ്പോൾ എൻ്റെ ഭർത്താവിനോട് ഞാൻ പറഞ്ഞായിരുന്നു, നമുക്ക് വേറൊരു ഡോക്ടറെയും കൂടി കാണിച്ചതിന് ശേഷം നമുക്ക് സർജറിക്ക് പോകാമെന്ന്. പക്ഷേ അദ്ദേഹം പറഞ്ഞു ഇത് ചെറിയ സർജറി അല്ലേ, നമുക്കതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പേടിയായിരുന്നു, ഓപ്പൺ സർജറി ആയിരുന്നല്ലോ, അതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു. അങ്ങനെ ഞാൻ ഈ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അന്ന് ചൊവ്വാഴ്ച വൈകുന്നേരം ചേട്ടൻ്റെ മോൻ വിളിച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, നമുക്ക് ചിറ്റപ്പ ഒരു ഡോക്ടറെയും കൂടി കാണിക്കണം, കാണിച്ചതിന് ശേഷം സർജറിക്ക് പോകാവുള്ളൂ എന്ന്. ആ ഒരു തീരുമാനം എടുത്തു. ഞങ്ങൾ പിറ്റേ ആഴ്ച പിന്നെ കോഴിക്കോട് മെയ്ത്ര ഹോസ്പിറ്റലിൽ ബുക്ക് ചെയ്തു. അന്നും ചൊവ്വാഴ്ചയായിരുന്നു. അവിടെ പിന്നെ ഡോക്ടറെ കാണാൻ പോയിരിക്കുന്ന സമയത്ത് മോന് ടെസ്റ്റുകളുണ്ടായിരുന്നു. ആ ടെസ്റ്റിന് മോനെ വിളിച്ചു. അപ്പോൾ ഒരു 11:30 മണിയായി കാണും. അപ്പം എനിക്ക് കൃപാസനത്തെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ അന്ന് വിചാരിച്ചു ഇന്നും അച്ഛൻ്റെ ധ്യാനം കാണും, ഞാനൊന്ന് ഓണാക്കി നോക്കട്ടെ എന്ന് വിചാരിച്ച് പള്ളിയിൽ അല്ല ഡോക്ടറെ കാണാനിരിക്കുന്ന ആ വിസിറ്റിങ്സ് ഏരിയയിൽ ഞാനിരുന്നപ്പോൾ ഇയർഫോൺ വെച്ചുകൊണ്ട് ഞാൻ ഈ ധ്യാനം ഓണാക്കി. അപ്പോൾ അച്ഛൻ അന്ന് ആദ്യം തന്നെ സൗഖ്യാരാധനയുടെ ഇതായിരുന്നു പറയുന്നത്. അപ്പോൾ ആദ്യത്തെ 2 രോഗങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. മൂന്നാമത് അച്ഛൻ പറഞ്ഞു, ഈശോ കാണിച്ചു തരുന്നുണ്ട്, ഷോൾഡർ മുതൽ കൈപ്പത്തി വരെയുള്ള രോഗികളെ കാണിച്ചു തരുന്നുണ്ട്, സൗഖ്യ സൗഖ്യത്തിന് വേണ്ടി നിങ്ങളുടെ അടുത്ത് രോഗി ഇല്ലെങ്കിൽ നിങ്ങളുടെ കൈ രോഗിയുടെ കൈയാണെന്ന് സങ്കല്പിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ച്, എൻ്റെ മകൻ എൻ്റെ അടുത്തില്ലായിരുന്നു, അപ്പോൾ എൻ്റെ കൈയാണ് അവൻ്റെ കൈയെന്ന് സങ്കല്പിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. അമ്മേ, എൻ്റെ മകനെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് ആരാധന നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടി ഞങ്ങളെ വിളിച്ചു. അപ്പോഴും ഇവിടെ ധ്യാനം നടക്കുന്നുണ്ട്. എൻ്റെ ബാഗിൽ ധ്യാനം ഓണിലായിരുന്നു. ഞാൻ ഡോക്ടറെ അടുത്ത് കയറി. ഡോക്ടറെ അടുത്ത് കയറിയപ്പം തലേ ദിവസം വരെ എടുത്ത എക്സ്റേ പ്രകാരം ഇത് റിസ്ക്കുള്ള സർജറിയാണ്. ഈ സർജറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടി ഒന്നുമില്ലേ കോമയിലാകും, അതിലെ കൈ തളർന്നു പോകും, ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ല, പിന്നെ നമുക്ക് നോക്കാം, തീരെ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ആദ്യം സീനിയേഴ്സായിട്ടുള്ള ഡോക്ടേഴ്സിനെ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ ഡോക്ടർമാർ വന്നു. വന്നവൻ്റെ ഷർട്ട് ഊരിയപ്പോൾ ശരിക്കും അവൻ്റെ ഷോൾഡർ കയറിയിരുന്നതായിരുന്നു. അന്നേരം ഞാനിങ്ങനെ ഡോക്ടർ എന്നോട് ചോദിച്ചു, ഇതെവിടെ ഷോൾഡർ കയറിയതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ കണ്ണിങ്ങനെ ഒന്നാക്കിയിട്ട് പിന്നെ ഒന്ന് നോക്കുമ്പോൾ ഷോൾഡർ നേരെ ഇരിക്കുന്നു. അന്നേരം ഞാൻ അമ്മയും മാതാവേ നന്ദിയെന്ന് മനസ്സിൽ പറഞ്ഞു. അതിനുശേഷം അവൻ്റെ കൈയിൻ്റെ ബലം ഒന്ന് പരിശോധിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോറ് വാരി കൊടുത്താണ് അവന് കൊണ്ടുപോയിരുന്നത്. അപ്പോൾ ഡോക്ടർ പരിശോധിക്കുമ്പോൾ അവരുടെ കൈയിനേക്കാൾ ബലം എൻ്റെ മകൻ്റെ കൈക്കുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ അന്നേരം പറഞ്ഞു, നീ പോയിട്ട് ഇനി ഇത് എത്ര വലിയ കിലോ വേണേലും നിനക്ക് എടുക്കാം, ഈ കൈ കൊണ്ട് ഒരു കുഴപ്പമില്ല, പിന്നെ എന്തിനാണ് സർജറി എന്ന് ചോദിച്ചു. സത്യമായിട്ടും ഞങ്ങൾക്ക് മനസ്സിലായി അമ്മ ഇടപെട്ടതാണെന്നും അമ്മ സൗഖ്യം തന്നതാണെന്നും. ഇവിടെ വന്ന് സാക്ഷി എഴുതി കിട്ടോളാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ അതിന് ശേഷമാണ് ഞാൻ മനസ്സിൽ അപ്പം തന്നെ ഉടമ്പടി എടുക്കാനുള്ള തീരുമാനം എടുത്തു. ഞാനിവിടെ വരുന്ന സമയത്ത് ഞങ്ങൾക്ക് 40 ലക്ഷം രൂപയുടെ കടമുണ്ടായിരുന്നു. എൻ്റെ ഭർത്താവിന് കൊറോണ വന്നതിന് ശേഷം 2019 തുടങ്ങിയ നേരത്തെയുള്ള അസുഖങ്ങളായിരുന്നു. പക്ഷേ 2019 സർജറി ചെയ്തു. എന്നിട്ടും കാലുകൊണ്ട് നടക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ 2020 വീണ്ടും സർജറി ചെയ്തു. എന്നിട്ടും അദ്ദേഹത്തിന് നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എനിക്ക് പിള്ളേർ പഠിക്കുകയാണ്, എനിക്ക് വേറെ ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഇഞ്ചി കൃഷിയും വാഴക്കൃഷിയായിരുന്നു. 2019 കൊറോണ തുടങ്ങിയപ്പോൾ തൊട്ട് എല്ലാം നഷ്ടത്തിലേക്ക് പോയി.
ഒരുപാട് കടങ്ങളുണ്ടായി. പക്ഷേ മാതാവ് എല്ലാം കുറേയൊക്കെ മാറ്റിയെങ്കിലും 40 ലക്ഷം രൂപയുടെ കടം വലുതായി തന്നെ ഞങ്ങളുടെ മുമ്പിൽ നിന്നു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കാൻ വരുന്ന സമയത്ത് എൻ്റെ എല്ലാ പിടിയും വിട്ടിട്ടാണ് ഞാനിവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ എനിക്ക് ഭർത്താവ് പുറത്ത് പോകുന്നില്ല. എൻ്റെ ചാച്ചനായിരുന്നു എനിക്ക് സപ്പോർട്ടുണ്ടായിരുന്നത്. ചാച്ചൻ പെട്ടെന്ന് മരിച്ചു. അപ്പോൾ എനിക്ക് വേറെ ഒരു വഴി ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം തിരിച്ച് വീട്ടിൽ ചെന്ന് ഒരു 2 ആഴ്ചയ്ക്ക് ശേഷം എൻ്റെ ഭർത്താവ് പതുക്കെ പുറത്ത് പോകാൻ തുടങ്ങി, ഡ്രൈവ് ചെയ്ത് പുറത്ത് പോകാൻ തുടങ്ങി. പിന്നെ മാതാവ് ഇടപെടുന്നത് എനിക്ക് കാണാൻ പറ്റും, ഞങ്ങൾക്കത് തിരിച്ചറിയാൻ പറ്റുന്ന സാഹചര്യമായിരുന്നു. ഓരോരോ കാര്യങ്ങളിലും അമ്മ ഇടപെടുകയും എൻ്റെ ഭർത്താവിന് പതുക്കെ പുറത്ത് പോയി ഞങ്ങളുടെ സാമ്പത്തിക അവസ്ഥകളിൽ പുരോഗമനം ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ 40 ലക്ഷം രൂപ കട എന്നുള്ളത് പകുതിയായി അമ്മ മാറ്റിത്തന്നു. അതുകൂടാതെ എൻ്റെ ചെറിയ മകന് പഠനവൈകല്യം ഉണ്ടായിരുന്നു. അവനിപ്പോൾ 10ലാണ്. അവൻ്റെ വിദ്യാഭ്യാസം പിന്നെ കഴിഞ്ഞ് ഒരു 9ാം ക്ലാസ്സിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഇവന് എഴുതാൻ പറ്റത്തില്ല. ചെറുപ്പം തൊട്ട് അവന് നേരത്തെ ഉള്ളത് കൊണ്ട് ഡോക്ടർമാർ പറഞ്ഞു, ഈ കരയാത്തത് കൊണ്ട് കുട്ടിക്ക് എഴുത്ത് വരില്ല, ബാക്കി എല്ലാത്തിനും അവൻ ആക്റ്റീവാണ്. അപ്പോൾ എഴുതാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് വേറെ സ്കൂളിലേക്ക് മാറ്റി നോക്കാം, സ്ക്രൈബിനെ വെച്ച് എഴുതിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ അവനത് ഭയങ്കര വിഷമമായിരുന്നു. ഇങ്ങനെയുള്ള കുട്ടികൾക്കത് താങ്ങാൻ പറ്റില്ല, കൂടെയുള്ളവരിൽ നിന്ന് പെട്ടെന്ന് മാറുന്നത്. എങ്കിലും അവൻ ഞങ്ങളെ ഓർത്തിട്ടത് സഹിച്ച് അങ്ങോട്ട് മാറാൻ തീരുമാനിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവനെ എഴുതുന്നില്ലെന്ന് പറഞ്ഞ ടീച്ചേഴ്സ് അവനെ അടിക്കുകയും ക്ലാസ്സിന് പുറത്താക്കുകയൊക്കെ ചെയ്തു. അത് കണ്ടിട്ട് ഞങ്ങൾക്കത് താങ്ങാൻ പറ്റിയില്ല. ഞാൻ ഇവിടെ വന്ന ഉടമ്പടി എടുത്ത് അപ്പോഴേക്കും എൻ്റെ മോൻ പഠിത്തം നിർത്തുകയാണ്, ഇനി പഠിക്കണ്ട എന്ന് ഞങ്ങൾ തീരുമാനം എടുക്കുകയാണ്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയി രണ്ടാമത്തെ ആഴ്ചയിൽ അവന് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ എക്സാം ഇവന് നേരിട്ട് എഴുതാം എന്നൊരു സംവിധാനം ഉണ്ട് എന്ന് ഞങ്ങളറിയും. അവൻ അവിടെ അഡ്മിഷൻ കിട്ടി. അവനിപ്പോൾ 10ാം ക്ലാസ്സിൽ അത് എഴുതാനുള്ള തയ്യാറെടുപ്പിലുമാണ്. അമ്മ എന്നോട് പശുവിനെ വാങ്ങിക്കൊടുക്കാനാണ് ടീച്ചേഴ്സ് പറഞ്ഞത്. എൻ്റെ മോനെ അവിടെ നിന്നാണ് എൻ്റെ അമ്മ കൈപിടിച്ച് എൻ്റെ മകനെ അവന് വേണ്ട രീതിയിൽ, അവൻ കമ്പ്യൂട്ടർ നന്നായിട്ട് ചെയ്യും, ആ രീതിയിലേക്ക് അമ്മ അവനെ മാറ്റി. കൂടാതെ ഞങ്ങളുടെ തൊട്ടടുത്ത് കുഴൽ കിണർ കുത്തിയപ്പോൾ 10 വർഷമായി ഞങ്ങളുടെ കുഴൽ കിണർ ഒരു കുഴപ്പമില്ലായിരുന്നു. കുഴൽ കിണർ കുത്തിയ സമയത്ത് ഞങ്ങളുടെ കുഴൽ കിണറിൽ പിന്നെ വെള്ളം വയലിലെ ചെളി പോലെ കലങ്ങി വരാൻ തുടങ്ങി. കുടിക്കുന്ന വെള്ളം ഞങ്ങൾക്ക് വേറൊരു സ്ഥലത്ത് പോയി വെള്ളം എടുക്കാനുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഞാനും എൻ്റെ ഭർത്താവും പിന്നെ പ്ലംബറെ വിളിച്ചപ്പം അവർ പറഞ്ഞ് നമുക്ക് 50,000 രൂപയുടെ ഫിൽറ്റർ വെക്കാം, അത് വെച്ചാലും റെഡി ആയിക്കൊള്ളണമെന്നില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ കുരിശ് വരയ്ക്കുന്ന സമയമായിരുന്നു, ഒരു 6:30 ടൈമിൽ ഞാൻ പറഞ്ഞു, അച്ഛായ നമ്മളെന്തിനാ പേടിക്കുന്നത്, നമ്മൾ ഉടമ്പടിയിലാണ്, നമുക്ക് ഉടമ്പടി ഉപ്പിടാം, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് ഞാൻ ഓടി ഉടമ്പടി ഉപ്പെടുത്ത് കുഴൽക്കിണറിൻ്റെ ഉള്ളിൽ ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് കുരിശടയാളം വെച്ച് ഞാൻ തിരിച്ചു വന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും കണ്ണുനീര് പോലത്തെ വെള്ളം അമ്മ തന്ന് ഞങ്ങളെ സഹായിച്ചു. അതുപോലെ എൻ്റെ രണ്ട് കാലിലും ആണി ഉണ്ടായിരുന്നു. ഈ കാലുകൊണ്ട് എനിക്ക് നടക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ ആ കാലിലെ വേദന വെച്ചിട്ടായിരുന്നു ബസ് സ്റ്റാൻഡിലൊക്കെ ആയിരുന്നു ഞാൻ പേപ്പർ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ചിലരെന്നോട് ദേഷ്യപ്പെടും, ഇത് ഈ വണ്ടി വെക്കാൻ പറ്റില്ലെന്നൊക്കെ പറയും. പക്ഷേ ഞാൻ ചിരിച്ചുകൊണ്ട് ഞാൻ പറയും, എന്നെ അടിച്ചാലും വഴക്ക് പറഞ്ഞാലും ഞാനത് സ്വീകരിക്കും, എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും വേണ്ടി എന്ന് പറഞ്ഞ് തന്നെയാണ് ഞാൻ പേപ്പർ എടുത്തതും. വിശ്വാസപ്രമാണം ചൊല്ലിയാണ് ഞാൻ എല്ലാവരുടെയും അടുത്ത് കൊണ്ട്. പലരും എന്നെ ചീത്ത പറഞ്ഞു. ചിലരെന്നോട് പറഞ്ഞു 5ഉം 6ഉം പേപ്പർ ഇവിടെയുണ്ട്, ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേട്ടൻ വായിക്കണ്ട, ഇത് തന്നേക്കൂന്ന് പറഞ്ഞു. ഞാനത് വാങ്ങി മറ്റേ വേറെ സ്ഥലത്ത് കൊണ്ടുപോയി. ചിലരെന്നെ കൈകൊണ്ട് തട്ടി മാറ്റി. അപ്പോൾ എൻ്റെ അമ്മ പുറകിൽ നിന്ന് ആളുകളെ ഓടിച്ച് എന്നെ ഓടി വന്നിട്ട് ചോദിച്ചു, എനിക്ക് ഈ പേപ്പർ തരുമോ, ഇതെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് ഞാൻ ആ പേപ്പർ കൊടുത്തു. അങ്ങനെ ഞാൻ എല്ലായിടത്തും എപ്പോഴും ബസ് സ്റ്റാൻഡിലൊക്കെയാണ് ഞാൻ പേപ്പർ കൊണ്ട് കൊടുക്കാറ്. കടകളിലും ബസ് സ്റ്റാൻഡിലൊക്കെയാണ് ഞാൻ പേപ്പർ കൊടുക്കാറ്. പിന്നെ ഈ കാലിൽ ആണിയുള്ളത് കൊണ്ട് എനിക്ക് നടന്നു പോകാനൊക്കെ പാടായിരുന്നു. ആ വേദന വെച്ചുകൊണ്ട് തന്നെ ജില്ലാസ്പത്രി പോയി രോഗികൾക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കുകയും പാവങ്ങൾക്ക് ഡ്രസ്സ് കൊടുക്കുകയും ഭക്ഷണത്തിനുള്ള പൈസ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞങ്ങൾ ചെയ്തു. പിന്നെ അമ്മ ഒരു ദിവസം ഇവിടെ ഒരു സാക്ഷ്യം ഞാൻ കേട്ടു. അവർ പറഞ്ഞു എനിക്ക് സ്വപ്നത്തിൽ അമ്മ വരുന്ന കണ്ടു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ സാക്ഷ്യം കേട്ടപ്പം ഞാനും പറഞ്ഞു, അമ്മേ എനിക്കും എൻ്റെ സ്വപ്നത്തിലും അമ്മയൊന്ന് വായോ, ഞാനും അമ്മയൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അന്ന് രാത്രി എൻ്റെ അമ്മ എന്നെ 3 വട്ടം തലോടുന്നതായിട്ട് എനിക്ക് സ്വപ്നത്തിൽ അമ്മ വന്നു. പിറ്റേ ദിവസം ഞാൻ കുരിശ് വരയ്ക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് അമ്മ തന്നെയാണെന്ന് എന്നെ ഒന്ന് വെളിപ്പെടുത്തി തരണേന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് മേടിച്ച ചെറിയ രൂപം രൂപക്കൂട്ടിലുണ്ട്, അത് ഞാൻ സ്വപ്നത്തിൽ കണ്ടതുപോലെ അതിങ്ങ് പൊന്തി വന്നു. അപ്പോൾ അമ്മ അങ്ങനെ എൻ്റെ കൂടെയുണ്ട്. എനിക്ക് ഒരുപാട് എത്രയാണെന്നൊന്നും എനിക്ക് പറയാനറിയില്ല. ഒത്തിരി എൻ്റെ അമ്മ ഈശോയും ഒരുപാട് എന്നെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. അമ്മയും ഈശോയും നേടിയതാണ് ഞാൻ ഈ ഭൂമിയിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്പാദ്യവും സ്വത്തും നിധിയും എന്ന് ഞാൻ പറയും. അമ്മയ്ക്കും ഈശോയ്ക്കും വേണ്ടി ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.